ഈ വർഷത്തെ IPL-ഉമായി ബന്ധപ്പെട്ട് ഇന്ന് പുറത്തു വന്നിരിക്കുന്ന പ്രധാന വാർത്തകളാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ കാണാൻ പോകുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി ഇതുപോലെ കൂടുതൽ IPL വാർത്തകൾക്ക് വേണ്ടി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ. ആദ്യത്തെ അപ്ഡേറ്റ് രാജസ്ഥാനുമായി ബന്ധപ്പെട്ടതാണ്. സീസണിൽ നിന്നും ടീം പുറത്തായതിനു ശേഷം രാജസ്ഥാന്റെ ഫീൽഡിംഗ് കോച്ച് നടത്തിയ ഒരു കമന്റ് വളരെയധികം വിമർശനങ്ങൾക്ക് വഴിയൊരുക്കിയിട്ടുണ്ട്. രാജസ്ഥാന്റെ ഓക്ഷൻ സ്ട്രാറ്റജിയാണ് അവർക്ക് വിനയായി മാറിയത് എന്നത് പകൽ പോലെ വ്യക്തമാണ്. എന്നിട്ടും ആ കാരണത്തെപ്പറ്റി ചോദിച്ചപ്പോൾ സൂപ്പർ സ്റ്റാറുകളെ ടീമിലെത്തിച്ച് വിജയിക്കുന്ന ടീമല്ല രാജസ്ഥാൻ, മറിച്ച് സൂപ്പർ സ്റ്റാറുകളെ ക്രിയേറ്റ് ചെയ്യുന്ന ടീമാണ് എന്ന കമന്റാണ് ഫീൽഡിംഗ് കോച്ച് ദിശാന്ത് യാഗ്നിക് നടത്തിയത്. ചഹൽ, ബട്ട്ലർ, ബോൾട്ട് തുടങ്ങി മൂന്ന് പേരിലായിരുന്നു ആ ടീം തന്നെ ഓടിക്കൊണ്ടിരുന്നത്. എസ്റ്റാബ്ലിഷ് ആയ ആ മൂന്ന് പേരെ കൊണ്ട് ഭൂരിഭാഗം മത്സരങ്ങളും വിജയിച്ചതിനു ശേഷമാണ് സൂപ്പർ സ്റ്റാറുകളെ രാജസ്ഥാൻ ടീമിലെടുക്കാറില്ല എന്ന വിചിത്രമായ കമന്റ് പുറത്തുവിട്ടത്. ഈ ഒരു കമന്റിന് അത്ര നല്ല റെസ്പോൺസ് അല്ല ലഭിച്ചിരിക്കുന്നത്. ഒപ്പം ടീമിൽ നിന്നും സന്ദീപ് ശർമ്മ പരിക്കുമൂലം ഈ വർഷത്തെ IPL-ൽ നിന്നും പുറത്തേക്ക് പോയിട്ടുണ്ട്. ഓൾറെഡി ടീമിന്റെ സീസൺ അവസാനിച്ചതിനാൽ ഇത് അത്ര വലിയ പ്രശ്നമല്ല. അടുത്ത അപ്ഡേറ്റ് ഗുജറാത്തുമായി ബന്ധപ്പെട്ടതാണ്. ഈ സീസണിൽ ഗുജറാത്ത് ടീമിലെത്തിച്ച rabada ആദ്യ മൂന്ന് മത്സരത്തിന് ശേഷം വ്യക്തിപരമായ കാരണങ്ങൾ പറഞ്ഞ് നാട്ടിലേക്ക് മടങ്ങിയിരുന്നു. ശേഷം താരത്തിന് എന്താണ് പറ്റിയതെന്നോ എന്ന് തിരികെ വരുമോ എന്ന കാര്യത്തിൽ ഒരു ക്ലാരിറ്റിയും മാനേജ്മെന്റ് പുറത്തുവിടുന്നില്ലായിരുന്നു. എന്നാൽ ഇന്നലെ rabada എന്തുകൊണ്ടാണ് തിരികെ പോയത് എന്ന കാര്യം വ്യക്തമായിരുന്നു. SA T20-യിൽ MIക്ക് വേണ്ടി കളിച്ചുകൊണ്ടിരുന്നപ്പോൾ നിരോധിത ഡ്രഗ് ഉപയോഗിച്ചതിനെ തുടർന്ന് rabada ഡ്രഗ് ടെസ്റ്റിൽ പോസിറ്റീവായിരുന്നു. ഇതിനെ തുടർന്ന് സസ്പെൻഷൻ ലഭിച്ചതോടെയാണ് rabada നാട്ടിലേക്ക് മടങ്ങിയത്. ഈ സസ്പെൻഷൻ എത്ര നാളത്തേക്കാണ് എന്ന ക്ലാരിറ്റി SA cricket പുറത്തുവിട്ടിട്ടില്ല. rabada ഇന്നലെ സോഷ്യൽ മീഡിയയിലൂടെ ക്ഷമാപണം നടത്തിയതോടെയാണ് ഈ കാര്യം പുറത്തുവന്നത്. അവസാനത്തെ അപ്ഡേറ്റ് CSKയുമായി ബന്ധപ്പെട്ടതാണ്. ഈ സീസൺ ലേലം കംപ്ലീറ്റായി പിഴച്ച CSKക്ക് കൂടുതൽ ആഘാതം കൊടുത്തുകൊണ്ട് അശ്വിന്റെ യൂട്യൂബ് ചാനലിൽ ഒരു പുതിയ ഇന്റർവ്യൂ അപ്ലോഡ് ആയിട്ടുണ്ട്. CSKയുടെ സ്കൗട്ടിംഗ് യൂണിറ്റിലുണ്ടായിരുന്ന എസ് വിദ്യുത് അശ്വിനുമായി നടത്തിയൊരു ഇന്റർവ്യൂവിൽ CSK ഇത്തവണ ലേലത്തിൽ എടുക്കാതെ പോയ താരങ്ങളുടെ ലിസ്റ്റ് അദ്ദേഹം വെളിപ്പെടുത്തിയിരുന്നു. ഈ സീസണിൽ തന്നെ തിളങ്ങിയ അനികേത് വർമ്മ, പ്രിയാൻഷ് ആര്യ, വിപ്രാജ് നിഗം തുടങ്ങി മൂന്ന് യുവതാരങ്ങളുടെ പേരും CSKയുടെ സ്കൗട്ടിംഗ് യൂണിറ്റ് അവർക്ക് ലേലത്തിന് മുൻപ് റെക്കമെൻഡ് ചെയ്തിരുന്നു. പക്ഷേ ഇവരെ ആരും ടീം എടുത്തില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇതേ ന്യൂസ് കുറച്ച് ദിവസം മുൻപ് ഇന്ത്യൻ എക്സ്പ്രസും പുറത്തുവിട്ടിരുന്നു.